നമസ്കാരം, ഭവാനി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നല്ല എരിവും പുളിയും ഉപ്പും ഒക്കെ ചേർന്ന ഒരു കറിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. വെണ്ടയ്ക്ക കൊണ്ടാണ് ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത്. വെണ്ടയ്ക്ക മസാലക്കറി. ഇത് തമിഴ്നാട്ടുകാരുടെ ഒരു കറി തന്നെയാണ്. അവരിത് വെണ്ടയ്ക്ക കാരക്കുഴമ്പെന്ന് പറയും. വളരെ വളരെ ടേസ്റ്റിയായ ഒരു കറിയാണിത്. നമുക്ക് ചോറിനൊപ്പം കഴിക്കാനായിട്ട് ഈ ഒരു കറി മാത്രം മതിയാവും. അത്രയും ടേസ്റ്റിയായ ഈ വെണ്ടയ്ക്ക മസാലക്കറി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിലേക്ക് ഞാനിവിടെ ഒരു കാൽ കിലോ വെണ്ടയ്ക്ക കഴുകി വൃത്തിയാക്കി നല്ല തുടച്ചതിന് ശേഷം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ വെള്ളത്തോടെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു വഴുവഴുപ്പുണ്ടാവും. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നല്ല കഴുകി നല്ല തുടച്ചെടുത്തതിന് ശേഷം കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഈ ഒരു നീളത്തിൽ കട്ട് ചെയ്തെടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് പുളിയാണ്. ഒരു നാരങ്ങ വലിപ്പം പുളി ഞാനൊരു അരക്കപ്പ് വെള്ളത്തിലൊന്ന് കുതിർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് ടൊമാറ്റോ. ടൊമാറ്റോ നമുക്ക് മിക്സിയിലൊന്ന് അരച്ചെടുക്കണം. അരിഞ്ഞ് ചേർക്കാവുന്നവർക്ക് അങ്ങനെയും ചേർക്കാവുന്നതാണ്. പിന്നെ ഒരു കപ്പോളം ചെറിയ ഉള്ളി നീളത്തിലരിഞ്ഞത്, ഒരു കൈപ്പിടി വെളുത്തുള്ളി, പിന്നെ അല്പം കറിവേപ്പില. പിന്നെ മസാല എന്ന് പറയുന്ന ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടി. മല്ലിപ്പൊടി കൂടുതലാണ് നമുക്കിതിൽ ചേർക്കേണ്ടത്. പിന്നെ ഒരല്പം കായപ്പൊടി. ഇത്രയൊക്കെയാണ് നമുക്കിതിലേക്ക് വേണ്ടത്. ആദ്യം നമുക്ക് ഈ വെണ്ടയ്ക്ക ഒന്ന് വറുത്തെടുക്കണം. അതിലേക്ക് ഞാനിവിടെ ഒരു പാൻ വെച്ച് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണയൊന്ന് ചൂടായി തുടങ്ങുമ്പോഴേക്കും നമുക്കിതിലേക്കിട്ട് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് വറുത്ത് കിട്ടുന്ന പോലെ ഒന്ന് വേണം വേണം. ഒരു മുക്കാൽ ഭാഗത്തോളം നമുക്ക് നല്ല അങ്ങ് കരിഞ്ഞു പോകുന്ന ആ ഒരു നിറവ്യത്യാസം വരുന്ന രീതിക്കല്ല, എന്നാലും നല്ലവണ്ണം ഒന്ന് മൂത്ത് കിട്ടണം. ഒരു മൂന്നാല് മിനിറ്റോളം നമുക്കൊന്ന് വഴുതാം. ഇപ്പോൾ ഒരു പകുതി മുക്കാലോളം വഴന്ന് കഴിഞ്ഞു. ഇനി ഒരല്പം കൂടെ ഒന്ന് വഴന്ന് കിട്ടാനുണ്ട്. ഈ ഒരു പരുവത്തിലൊന്ന് വഴറ്റിയെടുക്കുക. ഇനി നമുക്കിതൊരു വേറൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റാം. ഞാനിപ്പോൾ ഇതൊരു വേറൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റിക്കഴിഞ്ഞു. ഇനി അതേ പാനിൽ തന്നെ അല്പം കൂടെ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾക്ക് ഈ ചെറിയ ഉള്ളി അരിഞ്ഞതും വെളുത്തുള്ളി അരിഞ്ഞതും, വെളുത്തുള്ളി വലിയ കഷ്ണങ്ങളൊക്കെ ഞാൻ ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ടുണ്ട്. അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലവണ്ണം ഒന്ന് വഴറ്റുക. ഇത് ഒരു നാലഞ്ച് മിനിറ്റോളം ഒന്ന് വഴറ്റേണ്ടി വരും. നല്ലവണ്ണം ഒന്ന് വഴന്ന് കിട്ടണം. ചുമക്കണ്ട, എന്നാലും നല്ലവണ്ണം വഴന്ന് കിട്ടണം. ഇത് ഇപ്പോൾ ഒരു ഏകദേശം ഒന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരല്പം കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം.
കറിവേപ്പിലയും കൂടി ചേർത്ത് ഒന്ന് വഴറ്റിയതിന് ശേഷം അപ്പോഴേക്കും നമ്മുടെ ഉള്ളി ഇവിടെ നല്ലവണ്ണം വഴന്ന് കിട്ടിക്കഴിഞ്ഞു. ഇതാ ഇത് കണ്ടോ, ഇതുപോലെ ഒന്ന് വഴറ്റിയെടുത്താൽ മതിയാകും. ഇനി നമുക്ക് അരച്ച് വെച്ചിരുന്ന ടൊമാറ്റോ ചേർത്ത് കൊടുക്കാം. ഞാൻ പറഞ്ഞല്ലോ, അരച്ച് ചേർക്കാന്നുള്ളവർക്ക് അരച്ച് ചേർക്കുക, അതല്ല ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് ചേർത്ത് വഴറ്റുന്നുള്ളവർക്ക് അങ്ങനെ ചേർക്കാവുന്നതാണ്. ഇത് ചേർത്ത് ഞാൻ ഒരല്പം മിക്സി കഴുകിയ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് നല്ലവണ്ണം ഒന്ന് ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലവണ്ണം ഒന്ന് ആ വെള്ളമൊക്കെ വറ്റി നല്ല വെന്തുടഞ്ഞ് വരണം. അല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഈ ഉള്ളിക്കും ടൊമാറ്റോയ്ക്കും ആവശ്യമായ രീതിയിലുള്ള ഉപ്പാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് ചേർത്ത് നമുക്കൊരു രണ്ട് രണ്ട് മൂന്ന് മിനിറ്റോളം ഒന്ന് വഴറ്റി കൊടുക്കേണ്ടി വരും. ഇടയ്ക്കിടയ്ക്കൊന്ന് വഴറ്റി കൊടുക്കുക. നല്ലവണ്ണം വെള്ളം ഒന്ന് വറ്റി കിട്ടട്ടെ. ഇപ്പോൾ നമ്മുടെ ടൊമാറ്റോയിലെ വെള്ളമെല്ലാം വറ്റി പാകത്തിന് അത് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ആ വെണ്ടയ്ക്ക വഴറ്റി വെച്ചിരുന്നില്ലേ, അതൊന്ന് ചേർത്ത് കൊടുക്കാം. അത് ചേർത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യുക. ഒരു മിനിറ്റോളം ഒന്ന് മിക്സ് ചെയ്യുക. വെണ്ടയ്ക്ക ഉടഞ്ഞു പോകരുത്, ഉടയാത്ത രീതിയിലൊന്ന് ഇളക്കി ചേർക്കുക. ഇനി നമുക്കിതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. ഞാൻ ആദ്യം ഇവിടെ ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുത്തു. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി. അത് ഞാൻ പകുതി കാശ്മീരി മുളകും പകുതി എരിവുള്ള മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ ഒരു മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടി, മല്ലിപ്പൊടി കൂടുതൽ ചേർക്കുക. ഇത് ഇത്രയും ചേർത്ത് നമുക്ക് ആ എണ്ണയിൽ തന്നെ നല്ലവണ്ണം ഒന്ന് അതിൻ്റെ ആ പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റി ചേർത്താൽ മതിയാവും. ഇപ്പോൾ ഇവിടെ പാകത്തിന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ആ മസാലയുടെ പച്ചമണം എല്ലാം മാറിക്കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു കപ്പോളം വെള്ളമാണ് ആദ്യം ഒഴിക്കുന്നത്. വെള്ളമൊന്ന് ഒഴിച്ച് ഒന്ന് നല്ലവണ്ണം ഒന്ന് ഇളക്കി ചേർക്കുക. എന്നിട്ടതൊന്ന് തിളച്ചോട്ടെ. ഒന്ന് തിളയ്ക്കുമ്പോഴേക്കും നമുക്ക് ആ എടുത്ത് വച്ചിരുന്ന പുളി നല്ലവണ്ണം പിഴിഞ്ഞ് ആ അരക്കപ്പ് വെള്ളത്തിലാണ് ഞാൻ ഇട്ട് വച്ചിരുന്നത്, അത് ആ വെള്ളം അത്രയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമായ ഉപ്പും. വെള്ളം നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അതനുസരിച്ച് ചേർത്ത് കൊടുത്തുകൊള്ളുക. ഞാനിപ്പോൾ ഇവിടെ പുളിവെള്ളവും അല്ലാതെ വെള്ളവും കൂടെ ഒന്നര കപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്ലെയിം ഏറ്റവും കുറച്ച് വെച്ചതിന് ശേഷം നല്ലവണ്ണം ഒന്ന് തിളച്ച് വറ്റി കിട്ടണം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. ആ എണ്ണയെല്ലാം നല്ല തെളിഞ്ഞ് വരുന്ന ആ ഒരു പരുവത്തിൽ വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുത്ത് അടച്ചു വെച്ച് ഒന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. ഇപ്പോൾ നമ്മുടെ വെണ്ടയ്ക്ക കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. വളരെ വളരെ ടേസ്റ്റിയായൊരു കറിയാണിത്. നല്ല എരിവും പുളിയും ഒക്കെ ചേർന്നൊരു കറിയായതുകൊണ്ട് നമുക്ക് ചോറിന് വേറെ ഒരു കറിയും വേണ്ട, നമുക്ക് ഇത് മാത്രം മതിയാകും.
ഞാനിപ്പോൾ ഈ ഒരു പരുവത്തിൽ തന്നെ ഇത് സ്വിച്ച് ഓഫ് ചെയ്യുകയാണ്. എണ്ണ ഒന്ന് തെളിഞ്ഞ് വരുന്ന ആ ഒരു പരുവം മതി നമുക്ക്. അതാണ് ഇതിൻ്റെ കറക്റ്റ് ആ ഒരു പരുവം. ഇനി നമുക്കിതിലേക്ക് അല്പം കടുക് വറുത്തൊഴിക്കാം. ഞാനിവിടെ എണ്ണ ഒരു ടീസ്പൂൺ ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയിൽ അല്പം ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ കടുകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉലുവ ഒരു കാൽ ടീസ്പൂണേ ചേർക്കുന്നുള്ളൂ. പിന്നെ നമുക്ക് വറ്റൽമുളക്, കറിവേപ്പില ഇതെല്ലാം ചേർത്ത് നല്ലവണ്ണം ഒന്ന് പൊട്ടി തുടങ്ങുമ്പോഴേക്കും കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത ഉടനെ ഒന്ന് ഇളക്കേണ്ട, നമുക്കൊന്ന് അടച്ച് വെക്കാം ഒരു അഞ്ച് മിനിറ്റ്. അതിനുശേഷം തുറന്ന് വിളമ്പാവുന്നതാണ്. ഇപ്പോൾ അതൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞു. ഞാനിപ്പോൾ ആ മൂടി തുറന്നതാ. ഇനി നമുക്കിത് നല്ല ഒന്ന് ഇളക്കി ചേർത്ത് വേറൊരു ഒരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റുകയാണ്. കറി കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം വളരെ വളരെ ടേസ്റ്റി ആയിരിക്കും എന്നുള്ളത്. കാണുന്ന അതേ ഭംഗി തന്നെയാണ് കഴിക്കാനും അത്രയ്ക്കും രുചികരമായ ഒരു വെണ്ടയ്ക്ക മസാലക്കറിയാണിത്. അപ്പോഴിത് ഈ മസാലക്കറി നിങ്ങളും ഒന്ന് തയ്യാറാക്കി നോക്കുക. ട്രൈ ചെയ്ത് നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമൻസും എന്നെ ഒന്ന് അറിയിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും നമുക്ക് ഇതുപോലുള്ള നല്ല എരിവും പുളിയും ഒക്കെ ചേർന്ന സ്പൈസിയായ കറികളുമായി ഉടനെ തന്നെ കാണാം.